ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരും അറിയാതെ, അങ്ങനെയല്ല, അധികം ആരും അറിയാതെ സമാന്തരമായ ഒരു സ്ഥാൻ രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞു ഈ കൊച്ചു കേരളക്കരയിൽ. അതിന് മാപ്പിള സ്ഥാനെന്ന് പറയണോ, മലബാർ സ്ഥാനെന്ന് പറയണോ, നിഷ്പക്ഷ സ്ഥാനെന്ന് പറയണോ, എന്തായിരുന്നാലും തലയ്ക്കകത്താള് താമസമുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ആരുമറിയാതെ, അധികം ആരുമറിയാതെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഒരു സ്ഥാൻ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കകത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തും വേരുകളുള്ള ആളുകൾ അതിന്റെ തലപ്പത്ത് വരും എന്ന് നമുക്കറിയാമല്ലോ. സിമി എന്ന സംഘടന പോലെ, ബ്രദർഹുഡ് എന്ന സംഘടന പോലെയൊക്കെ അവരായിരിക്കും ഇതിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ കേരളത്തിനകത്ത് പച്ചവെളിച്ചത്തിന്റെ അണ്ടറിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിക്കപ്പെട്ടപ്പോൾ അതിന് സമാന്തരമായി മറ്റൊരു സംഘടന ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വളരെ ജാഗ്രതയോടുകൂടി അതിനെ നിരീക്ഷിക്കുന്നുണ്ട്. ചിലർ ചാനലുകളിൽ വന്നിരുന്ന് മതേതരത്വം വിളമ്പും. പക്ഷേ ഫേക്ക് അക്കൗണ്ടുകളിൽ അവർ കൃത്യമായി അവരുടെ അജണ്ടകൾ എഴുതുകയും ചെയ്യും. പത്രങ്ങളിലാണെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ സോഷ്യൽ മീഡിയയിലെ മറ്റ് പല സോഫ്റ്റ്വെയറുകളിലൂടെയും ആപ്ലിക്കേഷനുകളിലൂടെയും ഒക്കെ ഇവർ കൃത്യമായ രൂപത്തിൽ അവരുടെ അജണ്ടകൾ ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് നിരീക്ഷകരറിയുന്നില്ല. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വളവളാന്ന് സംസാരിക്കുന്ന ആളുകൾ അറിയുന്നില്ല. ഈ സ്ഥാനിൽ തീർച്ചയായും ആണുമുണ്ട് പെണ്ണുമുണ്ട്. സമൂഹത്തിലെ എല്ലാ നിലകളിലും വർക്ക് ചെയ്യുന്ന അഭ്യസ്ത വിദ്യരായ ആളുകളുണ്ട്. അവർ അധ്യാപകരാകാം, അഡ്വക്കേറ്റ് ആകാം, ഡോക്ടറാകാം, ഇങ്ങേയറ്റം കരിപ്പൂർ വിമാനത്താവളത്തിലെ ഇൻസ്പെക്ടർ അടക്കമാകാം. ഇതിൽ കൂടുതൽ എന്ത് വേണം ഇനി? ഇങ്ങനെ എല്ലാ രൂപത്തിലും എല്ലാ തുറകളിലും, അതാ ഞാൻ പറഞ്ഞത്, ഡ്രൈവർ ആകട്ടെ, ബാർബർ ആകട്ടെ, ഇനിയും കലാ മേഖലകളില്, കായിക മേഖലകളില്, ഫിലിം ഇൻഡസ്ട്രിയില്, എല്ലാ രൂപത്തിലും അവർ വരും. അവരിൽ നിങ്ങൾ താടിയും തലപ്പാവും അന്വേഷിക്കണ്ട. അവരുടെ പേര് നോക്കി നിങ്ങൾ അവരുടെ രാഷ്ട്രീയമോ മതമോ വിലയിരുത്തണ്ട. നമ്മൾ കണ്ടില്ലേ, ഹലാൽ ബോർഡുകൾ മാറ്റി. ഇനി ഇവിടെ ഈ കൊച്ചു കേരളക്കരയിൽ എങ്ങും ഹലാൽ ബോർഡുകൾ തൂക്കണ്ട. പക്ഷേ അതിനകത്ത് ഇറച്ചി വെട്ടാൻ നിൽക്കുന്നവൻ തൊപ്പി വെച്ചിട്ടുണ്ട്, മതിയല്ലോ. ഇനി എന്തിനാ ഹലാൽ ബോർഡ്?
എന്ന് പറഞ്ഞതുപോലെ ഇന്നലത്തെ പഴയ ചോറ് അരച്ച് ഇന്ന് ഇഡ്ഡലിയാക്കും. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി നൽകുന്ന രീതി കണ്ടിട്ടില്ലേ? അവരുടെ നാവിൽ നിന്നും വരുന്നത് അത്രയും ഒരു സ്ഥാൻ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിരിക്കും. അവരുടെ മനസ്സ് മുഴുവനും നിഷ്പക്ഷതയായിരിക്കും. നിഷ്പക്ഷത എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കാപട്യമാണ്. ഒന്ന് നേരിന്റെ പക്ഷം, ഒന്ന് കള്ളത്തിന്റെ പക്ഷം. അതല്ലാതെ സത്യപരമമായ സത്യം എന്ന് പറയും. സത്യത്തിനൊരു പാരമ്യതയില്ല. സത്യം എന്നത് തന്നെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. പരമമായ കളവുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെ പരമമായ സത്യം ഉണ്ടാകുന്നത്? ഇപ്പോ തെളിഞ്ഞ വെള്ളം പോലെ നിഷ്പക്ഷമായ മനസ്സുകൾ കൊണ്ട് അവർ മനസ്സുകൊണ്ട് പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല എന്ന രൂപത്തിലായിരിക്കും ഈ സ്ഥാനിന്റെ ആശയങ്ങൾ നമുക്ക് മുമ്പിൽ അവർ വന്ന് വിളമ്പുന്നത്. നമ്മള് ഈ രാജ്യം പോലും അവർക്കങ്ങ് എഴുതി കൊടുത്താലോ എന്ന് തോന്നിപ്പോകും അവരുടെ നിഷ്പക്ഷത കാണുമ്പോൾ, അവരുടെ നിഷ്കളങ്കത കാണുമ്പോൾ, അവരുടെ ആത്മാർത്ഥത കാണുമ്പോൾ. പക്ഷേ ഇവിടെ നടക്കുന്ന പ്രതികരിക്കേണ്ടുന്ന സകലമാന പ്രശ്നങ്ങളെയും എല്ലാ തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളെയും എല്ലാ തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും രാജ്യവിരുദ്ധതയെയും ഒക്കെ നിഷ്പക്ഷതയോടുകൂടി കാണുന്ന ഈ കപടസ്ഥാനിലെ, ഈ മലബാർ സ്ഥാനിലെ, ഈ മാപ്പിള സ്ഥാനിലെ, ഈ നിഷ്പക്ഷ സ്ഥാനിലെ ഇവരെ മനുഷ്യർ എന്ന് വിളിക്കാൻ സാധിക്കില്ല ഇവരുടെ രീതികൾ അറിഞ്ഞാൽ. അപ്പോ നമുക്കറിയാം, മലദ്വാർ ഗോൾഡ് ഇവിടെ വന്നിറങ്ങുന്നത് നിമിഷാർദ്ധ നേരം കൊണ്ടാണ് സുറാബി ഖാത്തൂൺ എന്ന മുസ്ലിം യുവതി സുരഭി ഖാത്തൂണായി മാറുന്നത്. ഇങ്ങനെ ആരെല്ലാം ആരെല്ലാം അങ്ങനെ പലപ്പോഴും പേരുകൾ മാറ്റി നമ്മുടെ മുമ്പിലേക്ക് വരും. നമ്മൾ ആ സത്യം തിരിച്ചറിയുമ്പോഴേക്ക് ഏറെ വൈകിയിട്ടുണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് അവരെ അയ്യോ അതും കുഴപ്പമൊന്നുമില്ല ഇതും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അവരെ മനസ്സിലാക്കണം, കൂടുതൽ വിനയമായിരിക്കും. അവര് പറയും എനിക്ക് മതമൊന്നുമില്ലാട്ടാ, എനിക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമൊന്നും ഇല്ലാട്ടാ. ഏ പറഞ്ഞു വരുമ്പോ അതാണ് ശരി. ഏത് കാര്യത്തിനും അവർ അവരുടേതായിട്ടുള്ള ചില ന്യായീകരണങ്ങൾ കണ്ടെത്തും. അവരാ പറയുന്നതിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവും. ഇവിടെ വിജയകരമായി അവർ പല വിഷയത്തെയും പുട്ടിയടിക്കും. കാശ്മീർ അടച്ചു പൂട്ടി അവിടുത്തെ നേതാക്കന്മാരെ ജയിലിൽ അടച്ചതിന് അവർ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തും. ഐസിസ് എന്ന തീവ്രവാദ സംഘടനയിലേക്ക് നിമിഷ ഫാത്തിമമാർ പോയതിന് കൃത്യമായിട്ടുള്ള അജണ്ടകളും കാരണങ്ങളും അവർ കണ്ടെത്തും. അതിനുള്ള ന്യായീകരണങ്ങളും അവർ കണ്ടെത്തും. സി എ എ പ്രശ്നങ്ങളുടെ പേരിൽ അന്യരാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന പാവപ്പെട്ട ഏഴ് എട്ട് ജനവിഭാഗങ്ങൾക്ക്, മതവിഭാഗങ്ങൾക്ക് വേണ്ടി അവർ തോരാതെ സംസാരിക്കും. ഒരു ഭാഗത്ത് സി എ എക്കും അതുപോലെ എൻ ആർ സിക്കും വിരുദ്ധമായും സംസാരിക്കും. അതുകൊണ്ടാണല്ലോ അവരെ നിഷ്പക്ഷ കപടന്മാർ എന്ന് വിളിക്കുന്നത്.
ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും അതിഭയങ്കരമായ അപകടത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് പറഞ്ഞ് ഒരു മുസ്ലിമിനെ ഹിന്ദുവിനെ കല്യാണം കഴിക്കാൻ അനുവാദം വേണ്ടതല്ലേ എന്ന് ചോദിച്ചവർ നിരന്തരം കഷ്ടപ്പെട്ട് സംരക്ഷിക്കുകയും അത് വാദിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. രാജ്യത്തെ കൊറോണയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അന്തർ സംസ്ഥാന തൊഴിലാളികളെ ദിവസങ്ങളോളം നടത്തിച്ചതും സൈക്കിൾ ചവിട്ടിച്ചതും എന്നവര് പറഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കും. ഒടുവില് കർഷകരെ രക്ഷിക്കാൻ ഒരു നിയമം ഉണ്ടാക്കണമെന്ന് അവര് പറയും. പോപ്പുലർ ഫ്രണ്ടുകാർ മനുഷ്യരല്ലേ, അവർക്കും മനുഷ്യാവകാശമില്ലേ? ഈ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ അവർക്കും അവരുടേതായിട്ടുള്ള മതവും രാഷ്ട്രീയവും ഫോളോ ചെയ്യാൻ അധികാരം നൽകാതെ, അവകാശം നൽകാതെ ആ സംഘടനയെ നിരോധിച്ചത് മോദി സർക്കാരിന്റെ ഫാസിസമാണ് എന്ന് പറയുന്നതുവരെ നിങ്ങൾ അവരെ കേൾക്കണം, നിരീക്ഷിക്കണം. അപ്പോ നിങ്ങൾക്ക് മനസ്സിലാകും ആര് ആർക്കു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, ആരാർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്. ഗതിയില്ലാതെയാണോ ഇവർ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്, സമരം ചെയ്യുന്നത്? ഏത് സാഹചര്യത്തിലാണ്? ആരാണ് സമരക്കാർ? ഖലിസ്ഥാനികളാണോ, ജിഹാദികളാണോ, കമ്മികളാണോ, രാജ്യദ്രോഹികളാണോ, അതോ പുസ്തകം വായിക്കുന്ന അർബൻ നക്സലുകളാണോ? തർക്കിച്ച് ജയിക്കാൻ സാധിക്കാത്ത വിധം അവർ വളരെ വിനയാന്വിതമായി എന്നാൽ പരുഷമായ ഭാഷയിൽ നീതിക്ക് വിരുദ്ധമായി സംസാരിച്ച് ജനങ്ങളെ കൺവിൻസ് ചെയ്യും. അതാണ് നിഷ്പക്ഷ കാപട്യം. അപ്പോ നമ്മള് മനസ്സിലാക്കി വരുമ്പോഴേക്ക് ഏറെ വൈകിയിട്ടുണ്ടാകും. നമ്മൾ പറയും, ഓ പത്തരമാറ്റ് തനി തങ്കമാണവൻ, അവൻ എന്താ ഹിന്ദുക്കളോടൊക്കെ ഒരു സ്നേഹമെന്നോ, അവൻ എന്താ ക്രിസ്ത്യാനികളോടൊക്കെ ഉള്ള ഒരു മതേതരത്വമെന്നോ. ഒരവസരത്തിനു വേണ്ടി, ഒരവസരം മാത്രം വന്നാൽ മതി. ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്ന സമയത്ത് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ താല്പര്യം പോലും ഇസ്രായേലിനോടൊപ്പം നിന്നപ്പോൾ മോദി വിരുദ്ധത മാത്രം ഉച്ചി മുതൽ ഉള്ളം കാലുവരെ വടിഞ്ഞൊഴുകുന്നവർ ആർക്കൊപ്പമാണ് നിന്നത് എന്നും രാജ്യത്തിന്റെ താല്പര്യത്തിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കാൻ പോലും ഈ രാജ്യത്ത് സന്നദ്ധരായത് ഇവിടത്തെ ജനാധിപത്യം ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ്, ഈ രാജ്യം മതേതര രാജ്യമായതുകൊണ്ടാണ്. ഒടുവിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എന്ന അവകാശത്തെ അവർ മാനിക്കുകയും അവരത് അനുഭവിക്കുകയും ഇവിടുത്തെ മതേതരത്വം മുന്നിൽ പിടിച്ചു നിൽക്കുകയും സമത്വവും സാഹോദര്യവും സ്നേഹവും സഹിഷ്ണുതയെയും ഒക്കെ കുറിച്ച് പറഞ്ഞിട്ട് കുറച്ചപ്പുറത്ത് ചെന്നിട്ട് ജനാധിപത്യ ഭരണഘടനയെ തുണി പൊക്കി കാണിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ, ഇതാണല്ലേ ഇവന്റെ നിഷ്പക്ഷ സ്ഥാനം. ശരി, നന്ദി.